പേടിക്കണ്ട, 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 ഓടണ്ട, ആരും ഓടണ്ട, ആരും ഭയപ്പെടേണ്ടതില്ല. ബഹുമാനികളെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതെന്ന് ഓർപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് മറ്റൊന്നുമല്ല, ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഇപ്പോൾ നമ്മുടെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വാർത്തകൾ വരുന്നുണ്ട്. എന്തോ ആളുകൾ ഭയപ്പെടുന്ന രീതിയിലാണ് പലരുടെയും സമീപനം. ഞാൻ ഇന്നലെ അക്ഷയ സെൻറ്ററിൽ എൻ്റെ മറ്റൊരാവശ്യവുമായി ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു ഉമ്മയും കുട്ടിയും വന്നിരിക്കുകയാണ്. വളരെ എന്തോ ഭയപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന പോലെയാണ് അവർ. അവരെല്ലാം അവരെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു പേടി പോലെയാണ് അവരുടെ സംസാരം കണ്ടത്. ഈ സത്യത്തിൽ പാപം തോന്നി, വലിയ വിഷമം തോന്നി അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ. ഞാൻ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, അവർക്ക് രാജ്യത്ത് നിന്ന് പുറത്തു പോകും, എൻ്റെ കുട്ടിയെല്ലാം പുറത്തു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വോട്ട് ശരിയാക്കാൻ വന്നവർ ഭയങ്കര ഒരു വിഷമം അവർക്ക്. സത്യത്തിൽ എന്താ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന, ഞാൻ പോലും ഈ പ്രദാനം ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾ കുറേ ആളുകൾ അവർക്ക് റീച്ച് കിട്ടുന്നതിന് വേണ്ടി കേൾക്കാത്തതും കേട്ടതുമായ ഇല്ലാത്തതും ഉള്ളതും ആവശ്യമില്ലാത്തതുമായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തുകയാണ്. ശരിക്കും യാഥാർത്ഥ്യത്തിൽ ഇപ്പോൾ എന്താ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? SIR-ഉമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? അത് പഠിക്കണ്ടേ? അത് പറഞ്ഞു കൊടുക്കണ്ടേ? കൃത്യമായ രീതിയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നുകൊണ്ട് തന്നെ ചാനലുകളുടെ മുന്നിൽ വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തിനാ ഭയപ്പെടുന്നത്? ചില ആളുകൾ പറയുന്നു, ഒരു മതവിഭാഗത്തെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനും ഒരു മതവിഭാഗത്തെ ഒഴിവാക്കാനും വേണ്ടിയുള്ള പദ്ധതിയാണെന്ന്. എന്ത് വിഡ്ഢിത്തരായി പറയുന്നത് നിങ്ങൾ? ഇത് ദേശീയ പൗരത്വത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയമല്ലടോ ഇപ്പോൾ നടക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, അദ്ദേഹം ഈ രാജ്യത്ത് നടന്ന ഇരട്ട വോട്ടുകൾ, ഒരാൾക്ക് 3ഉം 4ഉം വോട്ടുകൾ, മറ്റ് മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്ത ആളുകൾ അടുത്ത മണ്ഡലങ്ങളിൽ വന്ന് വോട്ട് ചെയ്യുന്നു, ഒരു സംസ്ഥാനത്ത് വോട്ട് ചെയ്ത ആൾ മറ്റു സംസ്ഥാനത്ത് പോയി വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചില കണ്ടെത്തലുകൾ രാജ്യത്ത് അദ്ദേഹം കണ്ടെത്തിക്കൊണ്ടുവന്നു. അത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പൊതു പ്ലാറ്റ്ഫോമിലൂടെയും എല്ലാം അദ്ദേഹം അതിന് തെളിവ് സഹിതം സമർപ്പിച്ച് ഇലക്ഷൻ കമ്മീഷനിൽ അദ്ദേഹം അത് പരാതി സമർപ്പിക്കുകയും ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസർക്ക് പരാതി നൽകുകയും സുപ്രീം കോടതിയിൽ വരെ ഈ വിഷയം എത്തിയപ്പോൾ സ്വാഭാവികമായി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ചീഫ് ഇലക്ഷൻ കമ്മീഷൻ എടുത്ത തീരുമാനമാണ് 2002-ന് ശേഷമുള്ള എല്ലാ വോട്ടർ പട്ടികകളും മരവിപ്പിക്കുക എന്ന് പറഞ്ഞത്. പോലെ മനസ്സിലായോ?
എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും കൂടെ പറയാം. ഇതിന് രാഹുൽ ഗാന്ധി പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും, കേരളം മാത്രമല്ല, 2002-ന് ശേഷമുള്ള വോട്ടർ പട്ടിക മരവിപ്പിച്ച തീരുമാനമാണ് വന്നത്. എന്തിനാണത്? എല്ലാവർക്കും ഒരു വോട്ടവകാശം. ഇരട്ട വോട്ടവകാശത്തെ തടയുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ട്. അതിനെയാണ് ചില ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റു വലിയൊരു സംഭവമായി ആളുകൾ ചിത്രീകരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ ആരും നിങ്ങൾ ഭയപ്പെടേണ്ട, പുറത്തു പോകുന്നുള്ള പേടി ഒരാൾക്കും വേണ്ട, ഒരൊറ്റ ഉമ്മമാർക്കും ആ ഭയപ്പാട് വേണ്ട. 2002-ൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ എവിടെ താമസിച്ചിരുന്നോ ആ നാട്ടിലെ ആ വാർഡിലെ കൗൺസിലർ, ആ വാർഡിലെ മെമ്പർമാർ, ഇപ്പോഴുള്ള മെമ്പർമാരാണെങ്കിലും പൊതുപ്രവർത്തകരോട് 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞാൽ അവർ നോക്കി പറഞ്ഞു തരും. ഇനി 2002-ൽ നിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് പ്രായപൂർത്തിയാകാത്തവരാണ്, നിങ്ങളുടെ മാതാപിതാക്കളുടെ വോട്ട് അതിൻ്റെ അകത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇനി നിങ്ങൾ ഈ പറയുന്ന പ്രകാരം 2002-ൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ സ്ഥലത്തില്ല, നിങ്ങളൊരു പ്രവാസിയായിരുന്നു എന്ന് വെക്കുക. ഒന്നും ഭയപ്പെടേണ്ട. നിങ്ങളുടെ പ്രവാസ ലോകത്തെ ജീവിതത്തിന് തെളിവാണ് പാസ്പോർട്ട്. അത് കാണിച്ചാൽ മതി. ആ സമയം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ നിങ്ങളുടെ സ്ഥലത്തില്ലായിരുന്നു, ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇങ്ങനെ വളരെ സുതാര്യമായി നടക്കുന്ന ഒരു വിഷയമാണിത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ടെന്ന നിലപാടിലേക്ക് കൊണ്ടുവരികയാണ് രാജ്യം. അതിനു വേണ്ടിയെടുത്ത പരിശ്രമത്തിന് വളരെ ആളുകൾ വ്യാഖ്യാനിച്ച് വലിയൊരു സംഭവമാക്കി മാറ്റി, എവിടേക്കോ എന്തൊക്കെയോ തകരാറ് സംഭവിക്കുന്ന പോലെയാക്കി ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. പാവപ്പെട്ട വീട്ടമ്മമാരാ ഭയപ്പെടുന്നത്. ഒരുപാട് അഭ്യസ്തവിദ്യരായ ആളുകൾ, ചില വിദ്യാഭ്യാസപരമായി കുറവുള്ള ആളുകളുണ്ടാവാം നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ ഗ്രൂപ്പുകൾ, നമ്മുടെ നാടുകളെല്ലാം. അത്തരത്തിലുള്ള ഉമ്മമാരെല്ലാം ഭയങ്കര ഭയപ്പാടോടുകൂടിയാണ്. എൻ്റെ കുട്ടി ആളില്ലാതെയാവും, എൻ്റെ കുട്ടിക്ക് ഉപ്പയില്ലാണ്ടാവും, എൻ്റെ കുട്ടിക്ക് ഉമ്മ ഇല്ലാണ്ടാവും, ഇങ്ങനെ പേടിയാണ് അവർക്ക്. എന്തിനാണ് ഭയപ്പെടുത്തുന്നത്? ആരും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളെയെല്ലാം വീടുകളിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ കൃത്യമായി നിങ്ങൾ ഈ രേഖകൾ സമർപ്പിച്ചാൽ മതിയാവുന്നതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനൊന്നും തന്നെ ഇല്ല. ഇനി 2002-ൽ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് നിങ്ങൾ സംഭവം പേടിക്കാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ പറയാം. ചില ആളുകളുടെ 2002-ലെ വോട്ടർ പട്ടികയിലുണ്ടായ പേരുള്ള സമയത്തുള്ള ID card ഇല്ല എന്നുള്ള കാര്യത്തിൽ ഭയപ്പെടുന്നവരുണ്ട്. ആ ID card ഇല്ല എന്ന് നിങ്ങൾ പേടിക്കുന്ന വോട്ടർ പട്ടികയിൽ പേരുണ്ടായാൽ മതി. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതുപോലെയുള്ള ചില തെറ്റിദ്ധാരണകൾ ഒരുപാട് പുറത്തുകൊണ്ട് ആളുകൾ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരും ഭയപ്പെടേണ്ടതില്ല. ഇത് ഭയപ്പെടുത്തുന്നതല്ല, നമ്മളെ ആരെയും നാട്ടിൽ നിന്ന് നാട് കടത്താനുള്ള പരിശ്രമവുമല്ല ഇത്. അങ്ങനെ ആരെങ്കിലും ദുർവ്യാഖ്യാനം ചെയ്തു വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഖവിലക്കെടുക്കേണ്ടതില്ല. അതൊരു പക്ഷെ വരാനുണ്ടാവും ഭാവിയിൽ. ഇപ്പോൾ അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. ഇത് വോട്ടർ പട്ടികയാണ്. വോട്ടിലെ നിലവാരം നമ്മുടെ മൗലിക അവകാശം, നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വോട്ടവകാശം. അതൊരൊറ്റ വോട്ടേ ഒരു പൗരനുണ്ടാകാൻ പാടുള്ളൂ. ആ നിലപാട് രാജ്യം വന്നിട്ടുണ്ട്. ആ നിലപാടിനോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. നമ്മൾ കൃത്യമായ രീതിയിൽ അതിന് വേണ്ട സാഹചര്യങ്ങൾ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ വേണ്ട സൗകര്യങ്ങൾ, അവരാവശ്യപ്പെടുന്ന രേഖകൾ നൽകാൻ നമ്മൾ തയ്യാറാകണമെന്ന് മാത്രം ഓർപ്പെടുത്തി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.